ആലുവ അദബിയ്യ വനിതാ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. സയ്യിദ് ഫളലുദ്ദീൻ സഅദി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ഉണർത്തുകയാണ്. നിങ്ങളെയൊക്കെ വിവാഹം കഴിച്ച് പല പല സ്ഥലങ്ങളിലാണ്, അതിലൂടെ സന്താനങ്ങളുണ്ട്. എന്നാൽ ആ സന്താനങ്ങളെ വളരെ വിഷമത്തോടുകൂടി ഞാൻ പറയുകയാണ്, ഒരിക്കലും നമ്മുടെ പരിശുദ്ധമായ ദീനിന് യോജിച്ച കാര്യമല്ല. ഇന്ന് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്ന വിമർശിക്കുന്നതുമല്ല. ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദക്ക് വിരുദ്ധമായി പരിശുദ്ധമായ ദീനിനെ കരിവാരിത്തേക്കുന്ന തരത്തിൽ ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ആളുകളുടെ രംഗപ്രവേശനം നടക്കുമ്പോൾ പല രീതിയിലുള്ള ജനങ്ങളെ ആ സംഘടനകളിലേക്കെല്ലാം ജനങ്ങളെ ആവാഹിക്കുമ്പോൾ അവരുടെ പല രീതിയിലുള്ള തന്ത്രങ്ങളാണ് അവരുടെ പല സ്ഥാപനങ്ങളും. എന്നാൽ ഒരു ശനിയോ ഞായറോ എന്ന രീതിയിൽ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ അതുപോലെയുള്ള സ്കൂളുകളിൽ കൊണ്ടുപോയാക്കി നാം പഠിച്ചു വന്ന പരിശുദ്ധമായ ദീനിന് എതിരെയുള്ളതായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് അതെല്ലാം നാം തടയിടണം. നാം പഠിച്ചത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളാണെങ്കിൽ നമ്മുടെ സന്താനങ്ങളിലൂടെയും ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ കൃത്യമായി ആ മക്കൾക്കും നാം കൊടുക്കൽ ഓരോ മാതാപിതാക്കളുടെയും കടമയാണ്. അത് ഓരോ സഹോദരിമാരും മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ എല്ലാ നാടുകളിലുള്ള പരിശുദ്ധമായ സുന്നത്തി ജമാഅത്തിന്റെ മദ്രസകൾ, ആ മദ്രസകൾ ഏതായിക്കോട്ടെ, അത് സമസ്തയുടെ ആണെങ്കിലും AP സമസ്തയാണെങ്കിലും EK സമസ്തയാണെങ്കിലും ദക്ഷിണയാണെങ്കിലും സമസ്ഥാനയാണെങ്കിലും ഈ പരിശുദ്ധമായ ദീൻ അത് സുന്നത്തി ജമാഅത്തിന്റെ തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ച് നമ്മുടെ മക്കളെ പ്രാപ്തരാക്കിയെടുക്കൽ എന്റെയും നിങ്ങളുടെയും കടമയും കടപ്പാടാണ്.
അദബിയ പ്രിൻസിപ്പൽ അബ്ദുള്ള നദ്വി കാമൽ അധ്യക്ഷത വഹിച്ചു.
2001 ജൂലൈ 16-ന് മധ്യകേരളത്തിൽ ആദ്യമായി തുടങ്ങിയ സുന്നി വനിതാ മതഭൗതിക സമന്വയ പാഠശാലയാണ്. തെക്കൻ കേരളത്തിൽ ഇത്തരമൊരു സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആലുവ ടൗണിൽ മുനിസിപ്പൽ ബിൽഡിംഗായ ക്ലോക്ക് ടവറിന്റെ മൂന്നാം നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. അദബിയ വനിതാ കോളേജ് അൽഹംദുലില്ലാ അലുംനി ഫെലോഷിപ്പിന്റെ കീഴിൽ 25-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ്. സിൽവർ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ, ആദരവ്, ഇഹ്തിറാം, വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠനത്തിനുള്ള സഹായങ്ങൾ, പഠനം കഴിഞ്ഞ് ജോലിയില്ലാത്ത കുട്ടികൾക്ക് എക്സ്ചേഞ്ച് ഫെസിലിറ്റി, എംപ്ലോയ്മെൻറ്റ് ഫെസിലിറ്റി തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ ഈ അലുമിനി ഫെലോഷിപ്പ് ആവിഷ്കരിച്ച് വരികയാണ്. 2001-ൽ ഇത്തരമൊരു വനിതാ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് തെക്കൻ കേരളത്തിൽ ഇത്തരമൊരു ചിന്ത നിലവിലില്ലാതിരുന്ന സാഹചര്യമാണ്. ഇന്ന് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എറണാകുളം ജില്ലയിൽ മാത്രം ഏകദേശം 34-ഓളം വനിതാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. 2001-ൽ തുടക്കം കുറിച്ച ഈ കലാലയത്തിൻ്റെ കീഴിൽ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ 4000-ൽ ചില്ലാൻ കുട്ടികൾ ഇപ്പോൾ സർക്കാർ സർവീസിലും പ്രൈവറ്റ് മേഖലകളിലും പ്രൈവറ്റ് സ്കൂളുകളിലും മറ്റു ഓഫീസുകളിലുമൊക്കെയായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയുടെയുമൊക്കെ വിവിധ ഏകവർഷ, ദ്വിവർഷ, പഞ്ചവത്സര കോഴ്സുകളാണ് നടത്തി വരുന്നത്. അതോടൊപ്പം തന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് +1 commerce, humanities, science, BA Arabic, BA English, BA economics, BCom തുടങ്ങിയ കോഴ്സുകൾ, ഡിഗ്രി കോഴ്സുകളും നടത്തി വരികയാണ്. മതഭൗതിക സമന്വയ പാഠശാലയായ അദബിയ വനിതാ കോളേജ് എല്ലാ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെക്കേഷൻ ക്ലാസുകൾ സ്കൂൾ തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക്, ഹൈസ്കൂൾ തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കുമൊക്കെയായി നടത്തി വരികയാണ്.
അബ്ദുസലാം അഹ്സനി, സലിം സഖാഫി, അബ്ദുൾ മുത്തലിബ് അൽ ഹസനി, മുഹമ്മദ് അൽ നദ്വി, കോളേജ് അഡ്മിനിസ്ട്രേറ്റർ ആബിദ, സീനിയർ ഫാക്കൽറ്റി ഫാത്തിമ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബുർദ അരങ്ങേറി. 2021 ജൂലൈ 16-ന് പ്രവർത്തനം തുടങ്ങിയ വിദ്യാലയത്തിൽ നിന്ന് ഇതിനോടകം 4000-ത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങി. കഴിഞ്ഞ 25 വർഷമായി പ്രവർത്തിച്ചു വരുന്ന എറണാകുളം ജില്ലയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ മത ഭൗതിക പഠന പാഠശാലയാണിത്. 25-ാം വാർഷികം വിപുലമായി ആഘോഷിക്കും. ഇതിന്റെ ഭാഗമായി പഠിക്കുന്നവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ കണ്ടെത്തി നൽകും. കൂടുതൽ സ്കോളർഷിപ്പുകളും ലഭ്യമാക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
എല്ലാ മേഖലകളിലും വിദ്യാർത്ഥികളെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാനുള്ള നിർദ്ദേശങ്ങളും സാഹചര്യങ്ങളും അവസരങ്ങളുമാണ് അലുമിനി ഫെലോഷിപ്പ് നടത്തി വരുന്നത്. അദബിയ വനിതാ കോളേജ് നാളിതുവരെ നടത്തി വന്ന എല്ലാ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും ജനങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ച എല്ലാ സഹായങ്ങളും എല്ലാ അഭിനന്ദനങ്ങളുമൊക്കെ എടുത്തു പറയേണ്ടവയാണ്.
പുതിയ മറ്റേ
എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെക്കേഷൻ കോഴ്സുകൾ നടത്തി വരുന്നുണ്ട്. ഏപ്രിൽ മെയ് മാസം 30 ദിവസത്തെയും 15 ദിവസത്തെയും വെക്കേഷൻ ക്ലാസ്സുകൾ ഹൈസ്കൂൾ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി മാത്രമായി നടത്തി വരുന്ന കോഴ്സുകളാണ്. മതമേഖലയിൽ അവർക്ക് അറിവും പ്രാവീണ്യവും ഉണ്ടാക്കിക്കൊടുത്ത് ഉത്തമ വനിതകളാക്കി മാറ്റുക എന്നതാണ് പ്രധാന ലക്ഷ്യം. 10-ാം ക്ലാസ് കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് MG SN open യൂണിവേഴ്സിറ്റികളിലൊക്കെ വിദ്യാഭ്യാസങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് മതപരമായ വിഷയത്തിൽ അറിവും അവഗാഹവും നൽകി ഉത്തമ കുടുംബിനികളാക്കി മാറ്റുകയാണ് ഈ സ്ഥാപനം നാളിതുവരെ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇവരെ വിവാഹിതരായി കഴിയുന്ന ഈ കുടുംബിനികളായി കഴിയുന്ന ഇവർക്ക് ഇവരുടെ ഭർത്താക്കന്മാരിൽ നിന്നും അവരുടെ ഭർത്തൃ കുടുംബത്തിൽ നിന്നുമൊക്കെ നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള നല്ല മതിപ്പുകളാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാളിതുവരെ ലഭിച്ചതുപോലെ ഇനിയും തുടർന്നും ഉണ്ടാകട്ടെ. ഉണ്ടാകാൻ വേണ്ടി നല്ലവരായ എല്ലാ ആളുകളെയും സഹകരണവും സപ്പോർട്ടും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഗുരു ശിഷ്യബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ ഗുരുവിനും ശിഷ്യനുമുള്ള സ്ഥാനം എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഏറ്റവും വലിയ മാതൃകകളുമായി കടന്നു വന്ന ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ലക്ഷത്തിൽ പരം വരുന്ന അനുചരന്മാർ ഉദാത്തമായ ഗുരുശിഷ്യ ബന്ധത്തിന്റെ മാതൃക നമുക്ക് കാണിച്ചു തന്നാണ് കടന്നുപോയത്. പിൽക്കാലത്ത് വന്ന അയിമ്മത്തുകളും അതിനെ തുടർന്ന് വന്ന ഗുരുനാഥന്മാരും ഈ ബന്ധം എങ്ങനെയായിരിക്കണമെന്ന് നമ്മുടെ മുന്നിൽ വരച്ചിട്ടു. അത് ഇന്നും അനുസ്യൂതം പോയിക്കൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. ഖിയാമത്ത് നാളെ വരെ ഈ ബന്ധം നിലനിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഗുരുശിഷ്യ ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്ന മഹിതമായ ഒരു ലക്ഷ്യം, ഒരു സന്ദേശമാണ് ഈ ഒരുമിച്ച് കൂടലിലൂടെ നിങ്ങൾ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. മറ്റൊന്ന്, നിങ്ങളുടെ ഇടയിലുള്ള സൗഹൃദം പുതുക്കുക എന്നുള്ളത്. ആ സൗഹൃദ ബന്ധം എന്നുള്ളത് രക്തബന്ധത്തെക്കാളും മറ്റേതൊരു ബന്ധത്തെക്കാളും വില കൽപ്പിക്കാൻ പറ്റുന്നതാണ്. ഒരു മനുഷ്യന് എന്തും തുറന്നു പറയാൻ കിട്ടുന്ന, പങ്കുവെക്കാൻ കിട്ടുന്ന സൗഹൃദം മനസ്സിൻ്റെ ടെൻഷനുകൾ, പ്രയാസങ്ങളൊക്കെ അകറ്റി നല്ല സന്തോഷമുള്ള മനസ്സും ശരീരവും നൽകുന്നു എന്നുള്ളത് തന്നെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്.
തുടക്കത്തിലെല്ലാം വലിയ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ആത്മാർത്ഥമായ ആ ലക്ഷ്യം നിയ്യത്തും ഉള്ളതുകൊണ്ടാണ് ഇത്രയും വലിയ രൂപത്തിലേക്ക് ഈ സ്ഥാപനം എത്തിയത്. അൽഹംദുലില്ലാഹ്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളാണ് ഞാൻ ആ സ്ഥാപനത്തിൽ ഒരു സേവനം ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചത്. പിന്നീട് അതിനുശേഷം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് സ്കൂളിലൊക്കെ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു ഭാഗ്യമാണുള്ളൂ. ഞാനിപ്പോൾ മറ്റൊരു തരത്തിൽ ചിന്തിക്കുമ്പോൾ ഞാനവിടെ LPയിലാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൂടുതൽ വികസിപ്പിക്കാനും അതിൻ്റെ ആഴത്തിലേക്കുള്ള പഠനത്തിനും ഒരവസരം പിന്നീട് ലഭിച്ചിട്ടില്ല.
അല്ലാഹു സുബ്ഹാനഹു തആല ഈ മഹത്തായ സംഭവം, ഈ മഹത്തായ സംഗമം, ഈ കൂട്ടായ്മ ഒരു സൽക്കർമ്മമായി കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരു വട്ടം കൂടി ഓർമ്മകൾ പുതുക്കുവാൻ തിരുമുറ്റത്ത് ഒത്തുചേരാൻ മോഹമെന്ന് ONV Kurup സൂചിപ്പിച്ച പോലെ ഒരു വലിയ അഭേദ്യമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശിഷ്യഗണങ്ങളായ നിങ്ങളെല്ലാവരും ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. അഭേദ്യമായ ബന്ധമെന്ന് പറയുന്നത് മാതാപിതാക്കളോടുള്ള ബന്ധത്തെക്കാൾ ആഴമേറിയ ബന്ധമാണ് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. അതിന് കാരണമുണ്ട്. ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പ് അവൻ്റെ ആത്മാവിലൂടെയാണ്. ജീവന്റെ തുടിപ്പ് അവശേഷിച്ചാൽ മയ്യത്ത് എന്നാ പറയുക. അപ്പൊ ജീവന്റെ തുടിപ്പ് നിലനിൽക്കുമ്പോൾ ആത്മാവിനെ പരിപോഷിപ്പിക്കുവാൻ ആത്മാവിന് അന്നം നൽകുന്നവരാണ് പഠിപ്പിക്കുന്ന അധ്യാപകർ.
നമ്മുടെ ജന്മം മുതൽ ഈ പഠനകാലം എത്തുന്നത് വരെയും എന്നല്ല, മറ്റൊരു വ്യക്തിയിലേക്ക് നമ്മെ പിടിച്ച് ഏൽപ്പിക്കുന്നത് വരെ നമുക്കുള്ള നമ്മുടെ ബോഡിയുടെ, ശരീരത്തിൻ്റെ അവയവങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ അന്നം നൽകുന്നവർ മാതാപിതാക്കളാണ്. മാതാപിതാക്കൾക്ക് ജന്മം നൽകി വളർത്തിയെടുക്കാൻ മാത്രമേ സാധ്യമാകൂ. നമ്മുടെ ഈ ബോഡിയിൽ സ്ഥിതി ചെയ്യുന്ന, നമുക്ക് വില നൽകുന്ന നമ്മുടെ ആത്മാവിനെ, റൂഹിന് അന്നം കൊടുക്കുന്നത് അധ്യാപകരാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ബോഡിയും നമ്മുടെ ആത്മാവും തമ്മിൽ തുലനം ചെയ്യുമ്പോൾ ദേഹിയില്ലാത്ത ദേഹത്തിന് എന്ത് വിലയാണുള്ളത്? അതുകൊണ്ട് നമ്മുടെ ദേഹിയാകുന്ന ആത്മാവിന് അന്നം കൊടുക്കുന്ന അധ്യാപകരോടുള്ള കടപ്പാടാണ് നമ്മുടെ ശരീരത്തെ വളർത്തിയെടുക്കുന്നവരോടുള്ള കടപ്പാടിനേക്കാൾ വലുത് എന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ആത്മാവിന് വളർച്ച നൽകിയ അധ്യാപകരോടുള്ള കടപ്പാടുകളെക്കുറിച്ച് മനസ്സിലാക്കിയത് വൈജ്ഞാനിക മേഖലയിലൂടെയാണ്.
മാതാപിതാക്കളും മക്കളുമുള്ള ബന്ധത്തെക്കാൾ വലുതായി മാറും. സാധാരണ മലയാളത്തിൽ ഒരു കവിതയുണ്ടല്ലോ, ഗുരു ദൈവം എന്ന് പറയുന്നത് ഗുരു ദൈവമായതുകൊണ്ടല്ല, മറിച്ച് ആദരിക്കപ്പെടേണ്ട, ലോകത്ത് വണങ്ങാൻ ഏറ്റവും അർഹതപ്പെട്ട ആളാണ് ഗുരു അഥവാ ഉസ്താദ് എന്നതുകൊണ്ടാണ്. അത് അംഗീകരിക്കാത്ത ആളായിരുന്നു ഇബ്ലീസ്. മലക്കുകളുടെ ഉസ്താദായിരുന്ന ഇബ്ലീസിനോട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു മണ്ണുകൊണ്ട് സൃഷ്ടിച്ചതിന്റെ ശേഷം മലക്കുകളെ മുഴുവനും ഒരുമിച്ച് കൂട്ടി, കൂട്ടത്തിൽ മലക്കുകളുടെ ഉസ്താദ് എന്ന നിലയ്ക്ക് ഇബ്ലീസിനെയും ഒരുമിച്ച് കൂട്ടി ആ സദസ്സിലുണ്ടായിരുന്നു. ഓരോ വസ്തുക്കളുടെ പേരും മലക്കുകളുടെ ഉസ്താദായിരുന്ന ഇബ്ലീസ് അടക്കമുള്ള ആ സദസ്സിൽ അള്ളാഹു ചോദിച്ചപ്പോൾ ആർക്കും കൃത്യമായൊരു ആൻസർ പറയാൻ കഴിഞ്ഞില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അൽ അസ്മാഅ, ഇസ്മുകളെ പഠിപ്പിച്ചു കൊടുത്തു, നൗൺസ് പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. ഇപ്പോഴും നമ്മൾ ഒരു കുട്ടി ജനിച്ച് സ്റ്റാർട്ടിങ്ങിൽ ആ കുട്ടിക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസം A for apple, B for ball എന്ന നൗൺസ് പഠിപ്പിച്ചു കൊടുക്കുക എന്ന അടിസ്ഥാന തത്വം ഈ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നതാണ്.
ഒരു ഉസ്താദിൻ്റെ ശിഷ്യഗണങ്ങൾ ഒരുമിച്ച് കൂടി ഉസ്താദിന് സന്തോഷമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർശിൻ്റെ തണൽ ലഭിക്കുന്ന വിഭാഗങ്ങളിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടുന്ന സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലുള്ള നല്ലൊരു സുഹൃത്തുക്കളായി എന്നെന്നും നിലനിൽക്കാൻ റബ്ബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് സെഷനുകൾ ഇവിടെ നടക്കാനുണ്ട്. ഉസ്താദിൻ്റെ വിലപ്പെട്ട വാക്കുകൾക്ക് വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുകയാണ്.